സഞ്ജയ് കപൂർ സോന കോംസ്റ്റാർ എന്ന കമ്പനിയുടെ ചെയർമാൻ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാദറിൽ നിന്നും 2015-ലാണ് ഈ കമ്പനിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ആക്ട്രസ് കരിഷ്മ കപൂറിന്റെ എക്സ് ഹസ്ബൻഡ് ആയിരുന്നു. ബില്യനെയർ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയ സഞ്ജയ് കപൂർ ലണ്ടനിൽ പോളോ കളിക്കുന്നതിനിടെ ഒരു തേനീച്ചയെ ആക്സിഡന്റലി വിഴുങ്ങി. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരു സഡൻ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് 53 വയസ്സായിരുന്നു. അപ്പോൾ ഇദ്ദേഹം മരിച്ചത് ജൂൺ 12, 2025-നായിരുന്നു. സഡൻ ആൻഡ് സസ്പീഷ്യസ് ഡെത്ത് ആയിരുന്നു അദ്ദേഹത്തിന്റെതെന്നാണ് അദ്ദേഹത്തിന്റെ മദർ റാണി കപൂർ പറയുന്നത്. സഞ്ജയുടെ മദർ അദ്ദേഹത്തിന്റെ മരണത്തിൽ വേദനിച്ചിരിക്കുന്ന സമയത്ത് ചില ബോർഡ് മീറ്റിംഗ്സ് നടക്കുകയും അവരെ ഒരു ക്ലോസ്ഡ് റൂമിലേക്ക് കൊണ്ടുപോയതിനു ശേഷം പല പേപ്പേഴ്സിലും സൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നാണ് അവർ ഇപ്പോൾ ആരോപണത്തിൽ പറയുന്നത്. അവർക്ക് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. ഈ മദറിന് 80 വയസ്സുണ്ട്. ഇവർ കമ്പനിയെ പറ്റിയുള്ള വിവരങ്ങൾ പലതും ഇപ്പോൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരോട് ആരും ഒന്നും ഇൻഫോം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. കമ്പനിയുടെ ഒരു ഫണ്ടിൽ പോലും അവർക്ക് ആക്സസ് ഇല്ല. അവർക്ക് ഇവരെ പറ്റി മാത്രമല്ല, അവർക്ക് അവരുടെ കാര്യത്തെ ഓർത്തല്ല അവർ വിഷമിക്കുന്ന. അവർക്ക് സഞ്ജയ് കപൂറിന്റെ രണ്ടാമത്തെ ഭാര്യയായ കരിഷ്മ കപൂറിൽ സഞ്ജയ് കപൂറിന് രണ്ട് മക്കളുണ്ട്. അതുകൂടാതെ റാണി കപൂറിന് വേറെയും രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ അവകാശപ്പെട്ട ഒരു സ്വത്താണല്ലോ എന്ന് അതിൽ ഈ മൂന്നാമത്തെ മരുമകൾ ഇപ്പോൾ കൺട്രോൾ ചെയ്യുകയാണ്. ഇതാണ് ഇവർക്ക് ഒരു പ്രയാസം ഉണ്ടാക്കുന്നത്. ബോർഡ് മീറ്റിംഗ് പെട്ടെന്ന് നടത്തുകയും ജെഫ്രി മാർക്ക് ഓവർലിയെ ചെയർമാനായിട്ട് നിയമിക്കുകയും ചെയ്തു. ഈ നിയമനം നടന്നത് സഞ്ജയ് കപൂറിന്റെ മരണശേഷം ദിവസങ്ങൾക്കുള്ളിലായിരുന്നു. ഇത്തരത്തിൽ മുൻപോട്ട് പോയാൽ, ഫാമിലിയുമായിട്ട് ഒരു രീതിയിൽ ഡിസ്കസ് ചെയ്യാതെ മുൻപോട്ട് പോയാൽ ഇത് ഒരു ചതിയായിട്ട് തന്നെ വിചാരിക്കുമെന്നും മരുമകൾക്കെതിരെ നീങ്ങുമെന്നുമാണ് അവർ പറയുന്നത്. പ്രിയ സച്ദേവ് കപൂർ സഞ്ജയ് കപൂറിന്റെ മൂന്നാമത്തെ ഭാര്യയാണ്. ശരിക്കും സഞ്ജയ് കപൂറുമായിട്ട് ഇവരുടെ ഈ വിവാഹം ഒരു രണ്ടാം വിവാഹമാണ്. 2017-ലാണ് ഇവര് സഞ്ജയ് കപൂറിനെ വിവാഹം കഴിക്കുന്നത്. ആദ്യത്തെ വിവാഹത്തിൽ ഇവർക്ക് ഒരു മകളുണ്ട്. രണ്ടാമത്തെ വിവാഹത്തിൽ, സഞ്ജയ് കപൂറുമായുള്ള വിവാഹത്തിൽ അവർക്ക് ഒരു മകനുണ്ട്. കണക്കുകൾ പ്രകാരം സഞ്ജയ് കപൂർ ഷാരൂഖ് ഖാനിനേക്കാളും വെൽത്തിയർ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. വരും ദിവസങ്ങളിൽ അറിയാം സോന കോംസ്റ്റാർ എന്ന കമ്പനിയുടെ പവർ ആരുടെ കയ്യിൽ എത്തും എന്ന്.